നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസുമായി കരാറിൽ എത്തണമെന്നും ഉടൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നും ആവശ്യപ്പെട്ട് ഇസ്രായേലിൽ കൂറ്റൻ പ്രകടനങ്ങൾ. തെല്ലവീവിലും അൽഖുദ്സിലുമാണ് ആയിരങ്ങൾ സർക്കാരിനെതിരെ ശനിയാഴ്ച രാത്രി തെരുവിലിറങ്ങിയത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. ഗാസയിൽ തുടരുന്ന ആക്രമണത്തിനിടയിലും ഇത്തരത്തിൽ എല്ലാ ശനിയാഴ്ചയും ഇസ്രായേലിൽ പ്രതിഷേധക്കാർ തെരുവുകൾ കീഴടക്കാറുണ്ട്. ആയിരക്കണക്കിന് പേർ തെല്ലവീവിലും ഹൈഫയിലും നടന്ന പ്രകടനങ്ങളിൽ പങ്കെടുത്തു. നെതന്യാഹു രാജിവെച്ച് വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് സമരക്കാരുടെ വാദം. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് നേതൃത്വവുമായി ചർച്ച വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ആയിരക്കണക്കിന് ആളുകളാണ് ഹൈഫയിലെ ഹൊറൈവ് തെരുവിൽ പ്രകടനം നടത്തിയത്. ഉടൻ തെരഞ്ഞെടുപ്പ് വേണം എന്നെഴുതിയ ബാനറുമേന്തിയാണ് സമരക്കാർ മാർച്ച് നടത്തിയത്. ബന്ദികളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അയലോൺ റോഡ് ഉപരോധിക്കുകയും തീയിടുകയും ചെയ്തു. പലയിടത്തും പോലീസുമായി ഏറ്റുമുട്ടലുണ്ടായി. പ്രസിഡന്റിന്റെ വസതിക്ക് പുറത്ത് പ്രതിഷേധക്കാരുടെ പ്രസംഗങ്ങളോടെയായിരുന്നു പ്രകടനം ആരംഭിച്ചത്. തുടർന്ന് പാരീസ് സ്ക്വയറിലെത്തി. ബന്ദികളുടെ കുടുംബാംഗങ്ങൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വസതിക്ക് പുറത്തും പ്രതിഷേധിച്ചു. ബന്ദിമോചന ചർച്ചകൾ അവഗണിക്കുന്ന നെതന്യാഹുവിന്റെ നടപടിയെ സമരക്കാർ എതിർത്തു. ചർച്ചകൾ നടക്കുന്ന കെയ്റോയിലേക്ക് ഇസ്രായേലി പ്രതിനിധിയെ അയക്കേണ്ടതില്ലെന്ന തീരുമാനവും പ്രതിഷേധത്തിന് കാരണമായി. സർക്കാർ ഞങ്ങളോട് സംസാരിക്കുന്നു, അവർ ഞങ്ങളെ കണ്ടുമുട്ടുന്നു, ഞങ്ങൾ അവരുടെ പ്രഥമ പരിഗണനയാണെന്ന് അവർ വാഗ്ദാനം ചെയ്യുന്നു. അതിനാൽ ഞങ്ങൾ ചോദിക്കുന്നു, ബന്ദികൾ എവിടെയാണ്? എന്തുകൊണ്ടാണ് അവർ ഇപ്പോൾ ഞങ്ങളുടെ കൂടെയില്ലാത്തത് എന്നാണ് സമരക്കാരുടെ ചോദ്യം. മിസ്റ്റർ നെതന്യാഹു, പ്രധാനമന്ത്രി എന്ന നിലയിൽ നിങ്ങളെ ഞങ്ങൾക്കറിയാം. വർഷങ്ങളായി നിങ്ങൾ ഞങ്ങളുടെ പ്രധാനമന്ത്രിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ അത് എങ്ങനെ യാഥാർത്ഥ്യമാക്കണമെന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ ഇപ്പോൾ നിങ്ങൾ എവിടെയാണ് എന്നും പ്രതിഷേധക്കാർ നെതന്യാഹുവിനോട് ചോദിക്കുന്നു. ഒരു പ്രതിനിധിയെ കെയ്റോയിലേക്ക് അയക്കാതിരിക്കാൻ പ്രധാനമന്ത്രിക്കും യുദ്ധമന്ത്രിക്കും എന്ത് അവകാശമാണുള്ളത് എന്നും ബന്ദികളാക്കിയ നൂറ്റി മുപ്പത്തിനാല് പേരിൽ പ്രധാനമന്ത്രിയുടെ മകനോ മുതിർന്ന മന്ത്രിയുടെ മകളോ ഇല്ല എന്നതാണ് പ്രശ്നമെന്നും ബന്ദികളുടെ വേണ്ടപ്പെട്ടവരും ആരോപിച്ചു. ബന്ദികളെ മോചിപ്പിക്കാൻ നെതന്യാഹുവിന്റെ ഭരണകൂടത്തിന്മേൽ സമ്മർദ്ദം വലിയ രീതിയിൽ വർദ്ധിക്കുകയാണ്. പ്രത്യേകിച്ചും ഗാസയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ പല ബന്ദികളും കൊല്ലപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ. ഗാസയിലെ തങ്ങളുടെ ബന്ധുക്കൾക്ക് എന്ത് സംഭവിക്കുമെന്നും ഹമാസുമായുള്ള ചർച്ചകളുടെ ഭാവിയെക്കുറിച്ചും അറിയാൻ വെള്ളിയാഴ്ച ബന്ദികളുടെ കുടുംബങ്ങൾ നെതന്യാഹുമായും യുദ്ധ ക്യാബിനറ്റുമായും അടിയന്തര ചർച്ച ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതെല്ലാം അവഗണിക്കുകയാണ് സർക്കാർ. സമ്പൂർണ്ണ വിജയമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് നെതന്യാഹു പറയുന്നത്. ഹമാസിനെ സൈനികമായി പരാജയപ്പെടുത്താതെ ഇത് നേടാനാവില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഈ നടപടികളിലൂടെ ജനങ്ങളുടെ വലിയ എതിർപ്പാണ് നെതന്യാഹു വിളിച്ചു വരുത്തുന്നത്. പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകളുടെ വർധനവ് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് രാജ്യം നീങ്ങുമ്പോൾ വലിയ പ്രതിസന്ധിയിലാണ് സർക്കാരും.